ജാർഖണ്ഡിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ജെ എം എമ്മിനെ പിളർത്തി മഹാരാഷ്ട്ര മോഡൽ നീക്കത്തിനാണ് ബി ജെ പി ശ്രമം. മുൻ മുഖ്യമന്ത്രി ചമ്പൈ സോറനെ കരുവാക്കി ഹേമന്ത് സോറനെ വീഴ്ത്താനാണ് നീക്കം. എന്നാൽ ഒപ്പം നിന്ന നാല് എം എൽ എമാർ ചമ്പൈ സോറനെ കൈവിട്ടതോടെ തുടക്കത്തിലെ പിഴച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ മഹാരാഷ്ട്രയിൽ അജിത് പവാറിനെ മുന്നിൽ നിർത്തി പാതിരാത്രി കളിച്ച രാഷ്ട്രീയ നാടകം. അടുത്ത പതിപ്പിൽ നായകനായത് ഏകനാഥ് ഷിൻഡെ. പാർട്ടി പിളർത്തിയും നേതാക്കളെ വിലക്കെടുത്തും ഭരണം പിടിക്കുകയെന്ന ഓപ്പറേഷൻ താമരയാണ് ഒരു ദശകത്തിലേറെയായി ബി ജെ പി പയറ്റുന്നത്. ജാർഖണ്ഡിൽ ജനവികാരം മറികടക്കാൻ തന്ത്രപൂർവമാണ് കരുനീക്കം. ജാർഖണ്ഡ് സംസ്ഥാന രൂപീകരണ പ്രക്ഷോഭത്തിൽ ഷിബു സോറനൊപ്പം നേതൃത്വത്തിലുണ്ടായിരുന്ന ചമ്പൈ സോറനാണ് ആയുധം. ഒരു മുഴം മുന്നേ മഴുവെറിഞ്ഞിട്ടും ആദ്യഘട്ടത്തിൽ ബി ജെ പിക്ക് പൊള്ളി. ചമ്പൈ സോറനൊപ്പം ഏഴുപേരെ പാളയത്തിൽ എത്തിക്കാനാണ് നോക്കിയത്. ശിവരാജ് സിംഗ് ചൗഹാനും ഹിമന്ത ബിശ്വ ശർമ്മയും ആഞ്ഞു ശ്രമിച്ചിട്ടും തലയെണ്ണം കൂട്ടാനായില്ല. നാലുപേരെ ഹേമന്ത് സോറൻ തിരിച്ചുപിടിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മകന് പാർട്ടി ടിക്കറ്റ് നൽകണമെന്ന ആവശ്യം നേതൃത്വം തള്ളിയതാണ് ചമ്പൈ സോറനെ പ്രകോപിപ്പിച്ചത്. കാറ്റുമാറി വീശുന്നത് കണ്ടാണ് ബി ജെ പിയുടെ ചുവടുമാറ്റം. ഹേമന്ത് സോറനെ തള്ളിപ്പറഞ്ഞ ചമ്പൈക്ക് പാർട്ടി അംഗത്വം നൽകിയില്ല. ചമ്പയുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടേയില്ലെന്നാണ് നേതാക്കളുടെ വിശദീകരണം. ജാർഖണ്ഡിന്റെ ചുമതലയുള്ള ശിവരാജ് സിംഗ് ചൗഹാനും അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയും പരസ്യ പ്രതികരണത്തിന് മുതിർന്നിട്ടില്ല. മറുവഴിയിലൂടെ ജെ എം എമ്മിനെ ദുർബലമാക്കാൻ എല്ലാ സഹായവും നൽകും. ആവശ്യമെങ്കിൽ രംഗം കൊഴുപ്പിക്കാൻ പ്രവർത്തകരെ ഇറക്കും, പണവും നൽകും. പുതിയ പാർട്ടി രൂപീകരണത്തിന് കൂടിയാലോചനകളുടെ തിരക്കിലാണ് വിമത നേതാവ്. സംസ്ഥാന പര്യടനവും ആരംഭിച്ചു കഴിഞ്ഞു. പാർട്ടിയിൽ നിന്ന് വലിയ പിന്തുണയില്ലെങ്കിലും ആൾക്കൂട്ടമുണ്ട്. കാവിക്കൊടി പിടിച്ചവർ ചമ്പയുടെ ബാനറും ഫ്ലെക്സും ഏന്തുന്നുവെന്നാണ് ആക്ഷേപം. ഗോത്രവർഗ വിഭാഗങ്ങളാണ് ജാർഖണ്ഡിന്റെ ജനവിധി നിശ്ചയിക്കുന്നത്. ആകെയുള്ള എൺപത്തിയൊന്നിൽ അൻപതിടത്തും ഗോത്രവർഗമാണ് നിർണായക ശക്തി. ഒ ബി സി വിഭാഗക്കാരനായ രഘുബർ ദാസിനെ രണ്ടായിരത്തി പതിനാലിൽ മുഖ്യമന്ത്രിയാക്കിയതു മുതലാണ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ബി ജെ പിയുടെ പിടി അയയുന്നത്. ആദ്യ മുഖ്യമന്ത്രിയായ ബാബുലാൽ മറാണ്ടിയാണ് നിലവിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ. രണ്ടു വട്ടം സംസ്ഥാനത്തെ നയിച്ച അർജുൻ മുണ്ടയ്ക്ക് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കാലിടറി. പട്ടികവർഗ വിഭാഗത്തിന് നീക്കിവെച്ച അഞ്ച് സീറ്റിലും പാർട്ടിക്ക് എത്തി നോക്കാനായില്ല. ഇരുപത്തിയേഴ് ശതമാനത്തോളം വരുന്ന ഗോത്രവിഭാഗക്കാരെ ആകർഷിക്കാൻ പറ്റിയ നേതാക്കളില്ലാത്തതാണ് ബി ജെ പിക്ക് തലവേദന. കുറവ് പരിഹരിക്കാൻ അവതരിപ്പിച്ച അറുപത്തിയേഴുകാരനായ champai soren ക്രൗഡ് പുള്ളറല്ല. വലിയ അനുയായി വൃന്ദമില്ലെങ്കിലും ജാർഖണ്ഡ് ടൈഗറിന് ഭരണകക്ഷി കോട്ടകളിൽ വിള്ളലുണ്ടാക്കാൻ കഴിയുമെന്നാണ് ബി ജെ പി പ്രതീക്ഷ.
മഹാരാഷ്ട്രയ്ക്കൊപ്പം തിരഞ്ഞെടുപ്പ് നടക്കേണ്ട സംസ്ഥാനമാണ് ജാർഖണ്ഡ്. ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും വ്യത്യസ്തമായി ചിന്തിക്കുന്നവരാണ് വോട്ടർമാർ. നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ ജെ എം എമ്മിനെ എഴുതിത്തള്ളാനാവില്ല. ഇ ഡിയുടെയും കേന്ദ്രത്തിന്റെയും വേട്ടയാടലുകൾ മാസങ്ങൾക്ക് മുമ്പേ ജനവിധിയിൽ ജെ എം എമ്മിന് അനുകൂലമാണ്. കേന്ദ്രം ഭരിക്കുന്ന കക്ഷി കുഞ്ഞൻ പാർട്ടിയായ ജാർഖണ്ഡ് മുക്തി മോർച്ചയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് സംസ്ഥാനത്ത് ചർച്ചയാകും. ഇത് ഗുണത്തെക്കാളേറെ ദോഷമാകുമെന്ന് ഒരു വിഭാഗം ബി ജെ പി നേതാക്കൾ കണക്കുകൂട്ടുന്നു. മുഖ്യമന്ത്രി കസേര മടക്കിക്കൊടുക്കേണ്ടി വന്നതും ഒറ്റപ്പെട്ടെന്ന വികാരവുമാണ് ചമ്പൈ സോറനെ ജെ എം എം വിടാൻ പ്രേരിപ്പിച്ചത്. സ്ഥാപക നേതാവ് ഷിബു സോറനോട് കൂറുണ്ടെങ്കിലും അത്രത്തോളം ഇഴയെടുപ്പം മകൻ ഹേമന്ത് സോറനോടില്ല. ചമ്പൈ സോറനെ മുന്നിൽ നിർത്തിയുള്ള ബി ജെ പിയുടെ കളികളെ അതേ നാണയത്തിൽ നേരിടാൻ ഒരുങ്ങുകയാണ് ജെ എം എം. പ്രാദേശിക തലത്തിൽ വരെയുള്ള നേതാക്കളുമായി ബന്ധപ്പെട്ട് സ്വാധീനം ഊട്ടിയുറപ്പിക്കുന്ന തിരക്കിലാണ് hemant soren. പണവും അധികാരവും ഉപയോഗിച്ച് നേതാക്കളെ വിലക്കെടുക്കുന്നത് ജനങ്ങൾ തള്ളിക്കളയുമെന്നാണ് മുന്നറിയിപ്പ്. മഹാരാഷ്ട്രയിലും ബീഹാറിലും പാർട്ടിയും മുന്നണിയും പിളർത്തിയെത്തിയവരൊക്കെ ദുർബലപ്പെട്ടതാണ് സമകാലിക ചരിത്രം. ബി ജെ പി വരച്ച കളത്തിലെ കരുക്കളിലൊന്നായി നീങ്ങിയാൽ ചമ്പൈ സോറനും അതിലൊരു കണ്ണിയാകും.